ഈ പറയുന്ന ഈ സ്ത്രീകൾ ഇപ്പൊ പറഞ്ഞ ഇതുണ്ടല്ലോ, സ്ത്രീ വിരുദ്ധ നിലപാട് അല്ലെങ്കിൽ സ്ത്രീത്വം, ഇത് രണ്ട് തട്ടിലാണ് ജുബി. എപ്പോഴും ശ്രദ്ധിച്ചു നോക്കിക്കോ, രണ്ട് തട്ടിലാണ്.
യെസ്,
പണമുള്ളവൻ്റെ അടുത്ത് ഒരു നിലപാടും പണമില്ലാത്തവൻ്റെ അടുത്ത് മറ്റൊരു നിലപാടും. തിരിച്ച് പണമില്ലാത്തവനോ പാവപ്പെട്ടവനോ ഒരുത്തനായിരുന്നെങ്കിൽ ഇന്ന് ഇവര് അവർക്കെതിരെ കേസും കൊടുത്തേനെ, പോലീസ് അത് കേസ് കൊടുത്തേനെ, സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയെന്ന് പറഞ്ഞ് എന്തെങ്കിലും ചെയ്തേനെ.
ബോച്ചെ ഹണി റോസിനെ കുന്തിദേവിയായിട്ടാണ് ഉപമിച്ചത്.
ഉം.
ഏഹ് കുന്തിദേവി ആരാന്നറിയാലോ? പഞ്ചപാണ്ഡവരുടെ അമ്മയാണ്. പാഞ്ചാലിനായിട്ടൊക്കെയാണ് ഉപമിച്ചെങ്കിൽ ഒരു രസം ഉണ്ടായിരുന്നു. ഈ കുന്തിദേവിന്ന് ഉപമിക്കാൻ കാര്യം എന്താ?
അത് നമ്മൾ നേരത്തെ സംസാരിച്ചൊരു പോയിന്റോട് കണക്ട് ആകാൻ പറ്റും. ഡബിൾ മീനിങ് എടുത്തിട്ട് ഡബിൾ മീനിങ് ഓർമ്മയുണ്ട്.
കഴിഞ്ഞ ദിവസം നമ്മൾ എടുത്ത ടോപ്പിക്കാണ്. അതിന്റെ അടിയിൽ നമുക്ക് വന്ന കമന്റ്സും നമുക്ക് ഓർമ്മയുണ്ട് അല്ലേ? അപ്പൊ ഈ ആൾക്കാരെന്താ ആൾക്കാർക്ക് ഇപ്പോഴും തോന്നലുണ്ടോ ഡബിൾ മീനിങ് ഒന്നും സൊസൈറ്റിയിൽ ഇല്ലാന്ന്? അത് ബോച്ചെ പറയുമ്പോ വേറെ രീതിയിൽ ഒരു സാധാരണക്കാരൻ നിന്നിരുന്ന ഹണി റോസിന് തിരിയാൻ പറഞ്ഞതെങ്കിൽ എവിടെ ചെന്ന് അവസാനിച്ചേനത്
ഇത് ഈ പറയുന്ന സിറ്റുവേഷൻ ഇപ്പം ആ, ഒരു സാധാരണക്കാരുടെ അടുത്താണ് പറഞ്ഞിരുന്നെങ്കിൽ അന്ന് അടി വീണേനെ.
ഇല്ലേ?
കറക്റ്റാണ്. പക്ഷെ ഉണ്ടല്ലോ, പുള്ളി ഒരു സ് ഒരു സാധനം അടിച്ചു നിന്നു എപ്പോഴും. മറ്റേ ഇതിന് മുമ്പ് എയറിലായപ്പോഴും പുള്ളി പറയുന്ന സംഭവം നമ്മുടെ ഇൻ്റർവ്യൂവിനകത്തും പുള്ളി പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് ഡബിൾ മീനിങ് ആണോ എന്ന് മനസ്സിൽ പ- ഏ, പറയുന്നത് നിങ്ങളാണ്. ഞാൻ പറയുന്നത് ഞാൻ ഡബിൾ മീനിങ് ആണ്. നിങ്ങൾ എടുക്കുന്ന രീതി അനുസരിച്ച് ഞാൻ എടുക്കുന്ന ഞാൻ പറയുന്ന ഡയലോഗ് ഡബിൾ മീനിങ് എടുക്കണോ പോസിറ്റീവ് മീനിങ് എടുക്കണോ നിങ്ങളായിരിക്കും.
ഇതിപ്പോ നമ്മളും കൺഫ്യൂസ്ഡ് അല്ലേ? ഇനി കുന്തിദേവിനെ കുറ്റം പറയാൻ പറ്റുമോ?
ഉം.
ഏയ് മഹാഭാരതത്തിലെ ഒരു അല്ലേ, ഇനിയിപ്പോ ബോച്ചെ അതായിരിക്കോ വിചാരിച്ചിട്ടുണ്ടാവോ?
ഏ, ആ.
ഏയ് എന്നാലും നമുക്കൊക്കെ കാര്യം ക്ലിയർ ആണെന്നുള്ളതാണ്.
ഇല്ല. പക്ഷേ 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 ഒരു ഒരു ഒറ്റ കാര്യം മനസ്സിലാക്കണം.
ഉം.
ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ കൂവലല്ല, കയ്യടിയാണ് കിട്ടിയത്.
കയ്യടിയാ.
അപ്പോൾ ആരുടെ ആരുടെ തൗത്ത് കുഴപ്പം?
കാരണം എന്താ?
കാരണം എന്താ? കാ- കാരണം എന്താ? ഈ പറഞ്ഞ കൈയടിക്കുന്ന സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാരാ? സമൂഹം.
പണമായിരിക്കോ ഇതിന്റെയൊക്കെ മാനദണ്ഡം?
പണം
പണമുള്ളവൻ എന്തു ആവാന്നുള്ളൊരു അഹങ്കാരല്ലേ ഇത്?
പണമാണ്, പണമല്ല.
പണമാണ്, പണമാണ്
അത്
പണമാണ് ജൂബി
ജുബി.
അതെങ്ങനെ?
കാരണം എന്താ, ബോച്ചേനെ സംബന്ധിച്ചിട്ട് അല്ലെങ്കിൽ നമ്മൾ പേരെടുത്ത് പറയണ്ട, ഇത്തരത്തിലുള്ള ആളുകളെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ ബോച്ചയാണെങ്കിലും ഷൈൻ ടോം ചാക്കോ ആണെങ്കിലും ഇത്തരത്തിലുള്ള ആളുകൾക്ക് അവർക്ക് എന്തും പറയാം എന്ന് ഇവർ മുൻകൂട്ടി പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ആ
അതായത് ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്, ഞങ്ങൾ ഞങ്ങൾ സ്ത്രീകളെ പറ്റി ഇങ്ങനെയാണ് സംസാരിക്കുന്നത്, ഞങ്ങൾ ബന്ധങ്ങളെ പറ്റി ഇങ്ങനെയാണ് സംസാരിക്കുന്നത്, എനിക്കുണ്ടാവുന്ന പേഴ്സണൽ റിലേഷൻഷിപ്പിനെ പറ്റി ഞാൻ ഇതാണ് സംസാരിക്കുന്നത്, എൻ്റെ ഭാര്യ എന്ന് പറയുന്നതാണ് ഞാൻ ഡ്രഗ്സ് ഉപയോഗിക്കുക അല്ലെങ്കിൽ ഞാൻ മറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യും എന്നിവർ ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ കാര്യം പറയട്ടെ, നമ്മളെല്ലാവരും ഇരുന്ന് ഓരോ ഓരോ ആളുകളെയും കുറ്റപ്പെടുത്തുന്നത് എന്തിനാ? അവരെല്ലാവരും ഇങ്ങനത്തെ ആളുകളാണെന്ന് നമുക്ക് സ്ഥാപിക്കണം, ശരിയാണല്ലോ. നമ്മളിപ്പോൾ ഓരോ ആൾക്കാരെയും കുറ്റപ്പെടുത്തുമ്പോൾ ഒന്നെങ്കിൽ സ്ത്രീവിരുദ്ധത ഉള്ളവൻ, അല്ലെങ്കിൽ അവൻ മറ്റേ മോശപ്പെട്ടവൻ, അല്ലെങ്കിൽ അവൻ സ്ത്രീകളോട് മാന്യമായിട്ട് പെരുമാറാൻ കഴിവില്ലാത്ത, അല്ലെങ്കിൽ ഒരു ലഹരി ഉപയോഗിക്കുന്നവൻ. ഇതാണല്ലോ അൾട്ടിമേറ്റ് സമൂഹത്തിൽ നമുക്ക് ചാർത്തി കിട്ടുന്ന ചീത്തപ്പേര്, അൾട്ടിമേറ്റ്.
ഏറ്റവും അറ്റ്മോസ്റ്റ്.
അത് ഞാനതൊന്ന് പറഞ്ഞൂന്ന്, ഞാനതൊക്കെ ചെയ്യൂന്ന്, ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇനി ഞാനിത് പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഒന്നും
നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഓക്കെ,
നിങ്ങൾക്കിനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ ഓപ്ഷൻ നിങ്ങൾ ചെയ്തു കഴിഞ്ഞു.
ചെയ്തു കഴിഞ്ഞു,
എന്തായിരുന്നു? നിങ്ങൾ എന്നെ വിമർശിക്കുക,
ഉം.
ഒട്ടിച്ചു കഴിഞ്ഞു,
നിങ്ങളെന്നെ തെറി പറയുക, നിങ്ങൾ നിങ്ങളെന്നെ ബാക്കിയുള്ള രീതിയിൽ മോശമായിട്ട്
ഉം. ഹരാസ് ചെയ്യുക.
ഹറാസ് ചെയ്യാ. ആ
സംസാരിക്കുക. ഇത് ചെയ്തു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ ഓപ്ഷൻ എന്താ? ഇനി കൈയടിക്കാൻ മാത്രമേ ഉള്ളൂ.
ഇനിയൊന്നുമില്ല.
ഇനി ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ മാത്രമേ ഇനി
ഇത്
ഇത് ഭയങ്കര ചെയ്യണം.
അടുത്ത ഓപ്ഷൻ ഉള്ളൂ.
അവസാനം ഇനി കൈ
അല്ല,
മനസ്സിലായോ?
കയ്യടിയാണ്.
അപ്പോ
കറക്റ്റാണ്. നമ്മൾ ആലോചിച്ച് നോക്കി, ഇപ്പൊ റോജു പറഞ്ഞ പോയിന്റ് ശരിയാ, അതിന്റെ അൾട്ടിമേറ്റ് നമ്മൾ കേട്ടു, അൾട്ടിമേറ്റ് നമ്മൾ പറഞ്ഞു. ഇനി എന്ത് ചെയ്യും? ഇനി പറയുന്നത് കൈയടിക്കാനേ പറ്റത്തുള്ളൂ.
ഓക്കെ, അയാൾ കുന്തിദേവി എന്ന് പറയോ, ഹണി റോസിനെ തിരിഞ്ഞു നിർത്തോ, എന്താ വെച്ചാ ചെയ്തോട്ടെ. ഞാനിവിടെ എൻ്റെ മനസ്സിലേക്ക് വന്ന ഓരോരു കാര്യം, ഹണി എന്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നില്ല? അത് ഇയാളുടെ പൈസ മേടിച്ചത് കൊണ്ടാണോ, അതോ ഹണിക്ക് ഇതൊന്നൊരു വിഷയമല്ല എന്നുള്ള രീതിയിലാണോ?
അല്ല അതിനാ
ഹണിക്ക് വിഷയമല്ലായിരിക്കും, ഒട്ട് പെണ്ണ് സമൂഹത്തിനാകെ ഇതൊരു വിഷയം തന്നെയാണ്.
ഒരു നിങ്ങളിപ്പോ വിഷയമായിക്കിട്ടൊന്നും ഇവിടെ ഒന്നും സംഭവിക്കാൻ പറ്റില്ല.
ആ നമുക്ക് ഇൻസൾട്ടഡ് ആയിട്ടുണ്ടത്
രണ്ടാമത്തെ കാര്യം, ഈ ഹണി ഈ ഹണി എന്ന് പറയുന്ന പെൺകുട്ടി ഇതിന് മുന്നേ വേറെ കാര്യം ചെയ്തിരുന്നല്ലോ, എന്തായിരുന്നു?
എന്തായിരുന്നു ഉണ്ടല്ലേ?
പ്രതികരിച്ചിരുന്നല്ലോ, എന്തായിരുന്നു?
കമന്റ്സിനൊക്കെ പ്രതികരിച്ച് കേസ് കൊടുക്കാം, അതൊക്കെ കേട്ടിട്ടുണ്ട്.
ആണല്ലോ. അപ്പൊ എന്താ ഇവിടെ എന്താ പ്രതികരിക്കാന്ന്?
അതാണ് എൻ്റെ ചോദ്യം.
അപ്പോ ഈ പറയുന്ന ഈ സ്ത്രീകൾ ഇപ്പൊ പറഞ്ഞ ഇതുണ്ടല്ലോ, സ്ത്രീ വിരുദ്ധ നിലപാട് അല്ലെങ്കിൽ സ്ത്രീത്വം, ഇത് രണ്ട് തട്ടിലാണ് ജുബി. എപ്പോഴും ശ്രദ്ധിച്ചു നോക്കിക്കോ, രണ്ട് തട്ടിലാണ്.
യെസ്,
പണമുള്ളവൻ്റെ അടുത്ത് ഒരു നിലപാടും പണമില്ലാത്തവൻ്റെ അടുത്ത് മറ്റൊരു നിലപാടും. ഇപ്പൊ ഇവ ഇപ്പൊ അനു ആണെങ്കിലും ഇത്തരത്തിലുള്ള ഒരുപാട് സ്ത്രീ ആ പറയുന്നത് വളരെ മോശമായി പോയി എന്ന് ചിന്തിക്കുന്ന സ്ത്രീകൾ കൂട്ടം കൂടി നിന്നിട്ടും ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന്. തിരിച്ച് പണമില്ലാത്തവനോ പാവപ്പെട്ടവനോ ഒരുത്തനായിരുന്നെങ്കിൽ ഇന്ന് ഇവര് അവർക്കെതിരെ കേസും കൊടുത്തേനെ, പോലീസ് അത് കേസ് കൊടുത്തേനെ, സ്ത്രീ വിരുദ്ധ പരാമർശം നടത്തിയെന്ന് പറഞ്ഞ് എന്തെങ്കിലും ചെയ്തേനെ. മനസ്സിലായോ? അപ്പൊ പണമുള്ളവനും പണമില്ലാത്തവനും തമ്മിലുള്ളൊരു
കറക്റ്റാണ്.
അല്ല, പക്ഷെ
പിന്നെ
വ്യത്യാസം കൃത്യമാണ് അതിനകത്ത്.
കഴിഞ്ഞ കഴിഞ്ഞ
ഈ ഞാനൊരു ആ
ബോച്ചേൻ്റെ ഒരുപാട് കാര്യമുണ്ട്. ബോ ഇത്തരത്തിലുള്ള ആളുകളെ സംബന്ധിച്ച് അവർ അവരുടെ വിശ്വാസം എന്താ? അതായത് അവർക്ക് സമൂഹത്തിന്റെ ഔദാര്യം വേണ്ട ജീവിക്കാൻ.
വേണ്ട
നമ്മൾ നമ്മൾ രണ്ടുപേരും എന്തുകൊണ്ടത് പറയുന്നില്ല? അതെന്ത് ചിന്തിക്കാത്തത്? അല്ലെങ്കിൽ അപ്പോൾ ഈ വീഡിയോ കാണുന്ന സാധാരണ ആളുകൾ എന്തുകൊണ്ടത് പറയുന്നില്ല? നമുക്ക് സമൂഹമായിട്ട് ഇടപെട്ടേ പറ്റൂ.
പറ്റൂ
മനസ്സിലായോ? നമുക്ക് നമ്മുടെ ഭാര്യേനെ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ അമ്മേനെയൊക്കെ നമുക്ക് അവരോട് മറുപടി പറഞ്ഞേ പറ്റൂ. നമ്മുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളോട് നമ്മൾ മറുപടി പറഞ്ഞേ പറ്റൂ. ആ ഞാൻ ഞാൻ അൾട്ടിമേറ്റ് ഞാൻ ജീവിക്കുമ്പോൾ എനിക്ക് അവരോട് മറുപടി പറയാനില്ലെങ്കിൽ ഞാൻ എന്തിനു പറയണം?
കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ പോലെ വേറൊരു പെർസ്പെക്റ്റീവ് ഞാൻ കേട്ടു. അതായത് പുള്ളി നമ്മളൊരു ഫ്രണ്ടാണ്, ആ പുള്ളിക്കാരി അത്യാവശ്യം മീഡിയ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. പുള്ളിക്കാരത്തി പറഞ്ഞത് ചിലപ്പോൾ അവർ സെല്ല് ചെയ്യുന്നത് അവരെ അതായിരിക്കും, മനസ്സിലായോ? ഹണി റോസ് സെല്ല് ചെയ്യുന്ന പോയിന്റ്സ് വെച്ചിട്ട് അവരെ പറയുമ്പോൾ അവരെ അവർക്കത് അവർക്ക് ഫ്രീ ആയിട്ട് എടുക്കും.
ജുബി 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 ഇങ്ങനെയാണ് ന്യായീകരിക്കാൻ പറ്റൂ, അത് മനസ്സിലാക്കുക.
പറ്റൂ
അല്ലാതെ വേറെ എന്താ ന്യായീകരിക്കാൻ പറ്റും? ഇപ്പൊ പൈസ വാങ്ങിച്ചു അല്ലെങ്കിൽ തിരിഞ്ഞു പറഞ്ഞ് ശ്രമിച്ചു, ഇത് ഇതിനല്ലാതെ വേറെ എന്തിനും ന്യായീകരിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായോ?
ഒന്ന് എടാ, ഈ സെയിം കാര്യം ഒരു മോഡലായിട്ടുള്ള എൻ്റെ ഒരു സുഹൃത്തിനോട് ഞാൻ സംസാരിച്ചു. ഞാൻ ഞാനൊരു പോസ്റ്റ് ഇടുന്നതിനെ പറ്റിയിട്ട് അവൾ എൻ്റെ അടുത്ത് സംസാരിച്ചു. ഞാൻ പോസ്റ്റ് ഇട്ടു ഫേസ്ബുക്കിൽ, അതായത് ഇത് മൊത്തം സ്ത്രീത്വത്തിനെ ആകമാനം അപമാനിക്കുന്നതിന് തുല്യമാണിത്, എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത് എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറയുകയാണേ, നമ്മൾ ഫെമിനിസ്റ്റുകളാണ്, നമ്മൾ സ്ത്രീയുടെ ഭാഗത്തേ നിൽക്കാൻ പാടുള്ളൂ, ഹണി റോസിനെ കുറ്റം പറയാൻ പാടില്ല, ഹണി റോസിൻ്റെ നിന്നുകൊണ്ട് സംസാരിക്കണം, അങ്ങനെയാണ് ഫെമിനിസ്റ്റ് ചെയ്യേണ്ടതെന്ന്. ഞാൻ പറഞ്ഞത് ഫെമിനിസവും ഹ്യൂമനിസവും ഒരു ഇസങ്ങളുമായിട്ട് ബന്ധമില്ലാത്ത കാര്യമാണ്. ഇത് വെറും ഒരാളെ ഇൻസൾട്ട് ചെയ്തു, അയാൾ റിപ്രസെന്റ് ചെയ്യണത് ഒരു സമൂഹത്തിനെയാണ്, ഒരു പെൺ സമൂഹത്തിനെയാണ്. മൊത്തം പെൺ സമൂഹത്തിന് അപമാനം തന്നെയാണ് ആ പറഞ്ഞത്, അല്ലെന്ന് തോന്നുന്നുണ്ടോ ജുബിക്ക്?
ആ ഇത് എന്തിന് ഇത് എന്തിനാ ഞാൻ
പിന്നെ അതിലെവിടെ ഫെമിനിസം വരുന്നത്? ഞാൻ ഫെമിനിസ്റ്റ് ആയതുകൊണ്ടാണ് എനിക്ക് ഈ പെണ്ണുങ്ങളുടെ മൊത്തത്തിൽ അവരുടെ കൂടെ നിൽക്കേണ്ടി വന്നത്, ഹണി റോസിന്റെ കൂടെ അല്ല.
ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇത് എന്തിനിങ്ങനെ ഈ മൊത്തത്തിലുള്ള സ്ത്രീ സമൂഹത്തിന് എന്തിനാ ഇവരെ ഏറ്റുപിടിക്കുന്നത്?
ഇവർക്ക് ഇവരുടെ കാര്യം സോൾവ് ചെയ്യാൻ പറ്റുന്നില്ല. ആ പറഞ്ഞ സ്ത്രീക്ക് പ്രശ്നമില്ല, ഇവർക്കെന്താ പ്രശ്നം? ഈ ഈ പറയുന്ന ഫെമിനിസ്റ്റുകൾക്ക് എന്താ പ്രശ്നം? ഇവർക്കൊരു ഇഷ്യൂ വേണോ സംസാരിക്കാൻ? സമൂഹത്തോട് സംസാരിക്കുന്ന ഒരു ഇഷ്യൂ വേണം. ആ ഇഷ്യൂ ആണ് ഹണി റോസ്. ഹണി റോസ് പറഞ്ഞില്ല, അപ്പൊ ഇവർക്ക് ഇവർക്ക് എങ്ങനെ അത് അപമാനമാവണം? എങ്ങനെയാ? എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ജുബി എന്ന് പറഞ്ഞു തന്നെ.
ഈ
ഈ സ്ത്രീ ആ സ്ത്രീയോട് തിരിഞ്ഞു പറയുന്നു, ആ സ്ത്രീയുടെ ബാക്ക് വശം കാണാൻ വേണ്ടി തിരിച്ച് നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നു. ഇവർക്ക് എങ്ങനെ അത് അപമാനമാവുന്നു? ജുബി എന്ന് പറഞ്ഞ?
ഈ പറയുന്ന പോയിന്റ് റെപ്രസെന്റ് ഇല്ല, ഇതിപ്പം അവർക്ക് കുഴപ്പമില്ലെങ്കിൽ അവർക്ക് കുഴപ്പമില്ലെങ്കിൽ ഹണി റോസിന് കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ കുഴപ്പമുണ്ടാകുന്ന റോജി ബ്രോ ചോദ്യം.
അല്ലല്ല പറഞ്ഞ, അല്ലെ അനു എനിക്ക് പറഞ്ഞ ആ അത് ഒന്ന് പറഞ്ഞേ.
അപ്പം നമ്മൾ എന്തിനാണ് റെപ്രസെന്റ് ചെയ്ത് സംസാരിക്കുന്നത്? കാരണം അവർ റെപ്രസെന്റ് ചെയ്ത് ഒരു
അല്ലല്ല നിക്ക് നിക്ക് അതല്ല പറയാ, ഹണി റോസിന് പ്രശ്നമില്ല, തിരിച്ചു നിർത്തിയവർക്ക് പ്രശ്നമില്ല. ഹണി റോസ് ആണല്ലോ സ്ത്രീ, ഇവരുടെ ഫാമിലിയുള്ള ആരും അല്ല പെൺകുട്ടി, മനസ്സിലായോ? ഹണി റോസ് മോഡലാണ്, തിരിഞ്ഞേക്കാൻ പറഞ്ഞു. ഇവരുടെ ഇവരുടെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറയുന്ന ഏത് പോയിന്റില്ല?
ഹണി റോസിന് കുഴപ്പമില്ല, ഒസാമ ബിൻ ലാദന് കുഴപ്പമില്ല, വീരപ്പന് കുഴപ്പമില്ല.
ആ ഇല്ല, കുഴപ്പമില്ല.
ആ ഇവർക്കൊന്നും കുഴപ്പമില്ലെങ്കിൽ ഇവർ ഇവർക്കൊക്കെ ഇഷ്ടമുള്ളത് ചെയ്തോട്ടെ എന്നാണോ?
പിന്നെ ആ നിങ്ങൾക്ക് എന്താ പ്രശ്നം?
ഇവിടെ ഇതിനെപ്പറ്റി സംസാരിക്കാനും ഡിസ്കസ് ചെയ്യാനും പറയണം നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്.
അല്ല, നിങ്ങളുടെ പ്രശ്നം സ്വാതന്ത്ര്യത്തിനെ പറ്റി ഞാൻ സംസാരിച്ചില്ല.
മനസ്സിലായോ?
അനുവിനോട് സ്വാതന്ത്ര്യം അനു സംസാരിച്ചോ? നിങ്ങൾ അതെന്തിനെ ഏറ്റെടുത്ത് നിങ്ങളുടെ പ്രശ്നമാണെന്ന് പറയുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ഒരുപാട് ഫെമിനിസ്റ്റുകൾ അങ്ങനെ സംസാരിക്കണുണ്ടു.
എന്റെ പ്രശ്നമല്ല,
ഞാൻ അനുവിനല്ല പറയുന്നത്, ഒരുപാട് ഫെമിനിസ്റ്റുകൾ, അനു ഉൾപ്പെടെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഒരുപാട് ഫെമിനിസ്റ്റുകൾ സംസാരിച്ചു. നിങ്ങളുടെ പ്രശ്നം എന്താ?
നമ്മുടെ പ്രശ്നം ഹണി റോസ് ഹണി റോസിന് ഇഷ്ടമുള്ളത് വെച്ച് മാർക്കറ്റ് ചെയ്യോ എന്താ വെച്ചാൽ ഹണി റോസ് ചെയ്തോട്ടെ.
ആ ആ
പക്ഷെ ബോച്ചെ പറയുമ്പോ ബർമൂഡയും മറ്റവൻ പറയുമ്പോ കളസാവുന്ന എങ്ങനെയാന്നാണ് എന്റെ ചോദ്യം.
ആ
ഇത് ഫെമിനിസ്റ്റ് പ്രശ്നമായിട്ടല്ല ഞാനിവിടെ അവതരിപ്പിക്കുന്നത്.
ആ
ബോച്ചെ പണത്തിന്റെ തണ്ടിൽ നിന്ന് പറയുമ്പോഴത്തേക്കും ഹണി റോസിന് തിരിയാ.
അല്ല, നിങ്ങളുടെ സ്ത്രീ സ്ത്രീത്വത്തെ ഹണി റോസ് അപമാനിച്ചു എന്ന് പറഞ്ഞ ഏത് പോയിന്റില്ല?
ആ
നിങ്ങളുടെ അടുത്തൊന്നും പറഞ്ഞില്ലല്ലോ. നിങ്ങൾക്ക് ആ ഇൻസൾട്ട് നേരിട്ടിട്ടില്ല, നിങ്ങളുടെ കുടുംബത്തിലോട്ട് കയറി വന്നിട്ടില്ല, നിങ്ങളുടെ ബന്ധുക്കാരോട് പറഞ്ഞിട്ടില്ല. പിന്നെന്താ പ്രശ്നം? ഹണി റോസ് ഇൻഡിവിജ്വൽ അല്ലേ? ഹണി റോസിന് മൊത്തം തിരിഞ്ഞൊക്കെ പറഞ്ഞ അവൾക്ക് തിരിഞ്ഞൊക്കെ സ്വാതന്ത്ര്യമില്ലേ?
പക്ഷേ റോജി പക്ഷേ റോജി ആ റോജി ആരും പറട്ടെ, നമ്മളിപ്പം മൂന്നുപേര് സംസാരിക്കും.
ഇവരുടെ സർട്ടിഫിക്കറ്റ് വേണോ ഫെമിനിസ്റ്റുകളുടെ?
നമ്മൾ ആ എന്തിൻ്റെ ബേസിൽ സംസാരിക്കുന്നത്?
സംസാരിക്കുന്ന ആ ഒരു വിഷയം
നമ്മളൊരാളെ റെപ്രസെന്റ് ചെയ്ത് സംസാരിക്കുന്നത്.
പിന്നെ എന്തിനാണ് ഇവർക്ക് എന്തിനാ?
അവർ അവർ റെപ്രസെന്റ് ചെയ്ത് സംസാരിക്കുക.
അല്ല ജൂബി, ഞാൻ പറയട്ടെ, അതിന് ഉത്തരം തരണ്ടേ?
ഞാൻ പറഞ്ഞല്ലോ, ഇവ അവിടെ ഇവിടെ ഓരോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അവർക്ക് ഇഷ്ടമുള്ള ചെയ്തോട്ടെ, അപ്പൊ നമ്മൾ ഇടപെടാൻ പാടില്ലേ?
സംസാരിച്ചോട്ടെ, സംസാരിക്കണമെന്നല്ല ഞാൻ പറഞ്ഞേ.
ഇതൊരു വിഷയമായിട്ട് വന്ന് അല്ല, ഹണി റോസിന്റെ പോസ്റ്റിനായാലും ബോച്ചയ്ക്കെതിരായാലും വരുന്ന കമന്റുകളൊക്കെ സൊസൈറ്റിയിലെ ആൾക്കാരാണ് ഈ കമന്റ് ചെയ്യുന്നത്.
അല്ല, നിങ്ങൾ നിങ്ങൾ ഇടപെട്ടോ?
അവർക്ക് അത് എങ്ങനെയാണ് റിയാക്ട് ചെയ്യേണ്ടതെന്നുള്ള രീതിയിലാണ് അവർ റിയാക്ട് ചെയ്യുന്നത്.
സൊസൈറ്റി എന്നിട്ടൊക്കെ ഞാൻ ചോദിക്കുന്ന പോയിന്റ് ഇപ്പോഴും പറ.
നമ്മൾ ഇവിടെ ഇരുന്ന് റിയാക്ട് ചെയ്യുന്നു.
നിങ്ങൾ എന്ത് ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയാത്ത? അവൾ അങ്ങനെ ചെയ്തു എന്ന് കരുതിട്ട് നിങ്ങളുടെ സ്ത്രീത്വത്തെ എങ്ങനെ ഇടിയുന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ പറയട്ടെ, ഓക്കെ, അല്ല ഇപ്പൊ ഒറ്റ ഒരു കാര്യം പറട്ടെ, ഇപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നു, നമ്മൾ നിൽക്കുന്ന നിൽക്കുമ്പോൾ നമ്മൾ മൂന്നുപേരും സംസാരിച്ചോണ്ടിരിക്കുക.
പറഞ്ഞാ
ഒരാൾ വന്നിട്ട് അനുവിൻ്റെ അടുത്ത് ഒരു ഇങ്ങനെ ഈ സെക്ഷലി കോട്ട് ചെയ്ത് സാധനം പഠിക്കുക,
ജുബി, ഇങ്ങോട്ട് ഇങ്ങോട്ട്,
ആ ആ സംസാരിക്കില്ലേ അല്ലേ?
അടിക്കുമ്പോഴത്തേക്ക് നമ്മൾ സംസാരിക്കത്തില്ലേ? നമ്മൾ സംസാരിക്കത്തില്ലേ? ഇത് ഇവര് സംസാ കറക്റ്റാണ്, കറക്റ്റാ, പോയിന്റ് കറക്റ്റാ, പോയിന്റ് കറക്റ്റാ.
ഇവരുടെ അതല്ല, ഇവരുടെ ഇവരുടെ എനിക്കറിയാം ഇവരുടെ ആഗ്രഹം എന്തായിരുന്നു അറിയാമോ? ആ പോയിന്റിൽ ഹണി റോസ് തിരിഞ്ഞ് നിന്ന് ബോച്ചോട് രണ്ട് വർത്തമാനം പറഞ്ഞിരുന്നെങ്കിൽ ആനുവിനെ പോലെ ആൾക്കാരെ ഇപ്പൊ കൈയടിച്ചില്ല തകർത്തേനെ.
തിരിഞ്ഞു വരുന്ന രണ്ട് വർത്താനം. ഏ
പക്ഷെ എന്ത് പറ്റിന്ന് അറിയാമോ? കൈയടിക്കാൻ ഇങ്ങനെ പിടിപ്പിക്കും, അവള് തിരിഞ്ഞു നിന്ന്, മനസ്സിലായോ?
ഇപ്പൊ അല്ല, ജുബി ചോദിച്ച ഭയങ്കര വാലിഡ് ആണ്.
അപ്പൊ ഇങ്ങനെ പൊടി തട്ടി ശരി.
നമ്മൾ മൂന്നൊരു തിക് ഫ്രണ്ട്സ് ആണല്ലേ? നമ്മൾ മൂന്നിനും കൂടി ആ ചായക്കടയിൽ ഇരുന്ന് ചായ കുടിച്ചോണ്ടിരിക്കുമ്പോ ഒരു പരിചയമില്ലാത്ത ഒരുത്തൻ വന്നിട്ട് എൻ്റെ അടുത്ത് കുന്തിദേവിനെ പോലെ ഉണ്ട്, അല്ലെങ്കിൽ തിരിഞ്ഞു നിൽക്ക് കൊള്ളാം, നിങ്ങൾ റിയാക്ട് ചെയ്യില്ലല്ലേ? അത് അനുവിന്റെ പ്രശ്നല്ലേ, അല്ലെങ്കിൽ അവൻ പറഞ്ഞ പ്രശ്നല്ലേ?
റിയാക്ട് ചെയ്യും, റിയാക്ട് ചെയ്യും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ല അ- അ- അത്രല്ല, പക്ഷെ അനു ആ വന്നവന്റെ കയ്യിൽ നിന്ന് അനു പ- പൈസ വാങ്ങിച്ചിട്ട് അവന്റെ കൂടെ പോയി അവൻ പറയേണ്ട സ്റ്റേജ് കയറ്റി എടുത്തിട്ട് നീ തിരിച്ചേക്കാൻ പറഞ്ഞാൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നീ പൈസ വാങ്ങിയിട്ട് മുന്നേ ഇതൊക്കെ ആലോചിക്കണമായിരുന്നു, മനസ്സിലായോ? നീ പൈസ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് അവൻ തിരിച്ചെടുത്തപ്പോ തിരിഞ്ഞേക്കണ പ്രതികരിക്കായിരുന്നു, പ്രതികരിച്ചു പോലുമില്ല. അപ്പൊ പിന്നെ ഞങ്ങൾ ഇടപെടുന്നേ, നീ പൈസ വാങ്ങിച്ച കാര്യത്തിൽ എന്തിനാ ഇടപെടുന്നേ? പറ, ഇടപെടേണ്ട ആവശ്യമുണ്ടോ? ആ, അത്രേ ഉള്ളൂ.